The ജേർണലിസ്റ്റിലേക്ക്. കേരള ബി ജെ പിക്കുണ്ടായ ഏറ്റവും വലിയ മുറിവുകളിലൊന്നായാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാരണം ബി ജെ പിയിൽ നിന്ന് ഒരു നേതാവ് കേരളത്തിൽ കോൺഗ്രസിലേക്ക് പോവുക എന്നത് തന്നെ ബി ജെ പിക്ക് വലിയ നാണക്കേടാണ്, തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, ആ നേതാവ് കോൺഗ്രസിൽ പോയി വലിയ മുന്നേറ്റമുണ്ടാക്കുന്നതും ജനകീയനായി മാറുന്നതും ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടികൾ കൊടുക്കുന്ന വിധത്തിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നതുമൊക്കെ ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് എന്നു തന്നെ വേണം പറയാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, കോൺഗ്രസിൽ നിന്ന് എത്ര നേതാക്കൾ ഈ ചുരുങ്ങിയ കാലയളവിൽ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്, അവരുടെ അവസ്ഥ എന്താണ്? ടോം വടക്കൻ എന്ന ഒരു ദേശീയ വക്താവ് ഉണ്ടായിരുന്നു കോൺഗ്രസിൽ. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയതിനു ശേഷം ഈ മുതലിൻ്റെ അഡ്രസ്സ് കിട്ടാനില്ല. അതുപോലെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇപ്പോ കോൺഗ്രസിലെ കോൺഗ്രസിൽ നിന്ന് യുവാക്കളുടെ ഒഴുക്കായിരിക്കും ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി എടുത്തുകൊണ്ട് വന്നതാണ്. അദ്ദേഹം ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെങ്ങാണ്ടാണ് എന്നാണ് അറിവ്. അതുപോലെ അബ്ദുള്ളക്കുട്ടി ദേശീയ മുസ്ലിമാണ്, ഇനി കോൺഗ്രസിൽ നിന്നടക്കം മുസ്ലിങ്ങളുടെ ഒഴുക്കായിരിക്കും ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ദേശീയ ഉപാധ്യക്ഷൻ എന്ന പദവി കിട്ടി, ഹജ്ജ് കമ്മിറ്റിയുടെ തലപ്പത്ത് എവിടെയൊക്കെയോ ഉണ്ട് എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെയും അഡ്രസ് ഇല്ല. പത്മജ വേണുഗോപാൽ ഇതുപോലെ ആഘോഷിച്ചു കൊണ്ടുവന്നതാണ്. ആ പത്മജയെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് ശേഷം എവിടെയാണെന്ന് തപ്പി നോക്കേണ്ട അവസ്ഥയിലേക്ക് പോയി എന്നാണ് തൃശ്ശൂരുകാർ തന്നെ പറയുന്നത്. അതുപോലെ തന്നെ ജേക്കബ് തോമസ് എന്ന് പറയുന്ന പിണറായി വിജയനെ ശക്തമായി വെല്ലുവിളിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയിട്ട് ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ചു, പിന്നെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. രാജ്യം മുഴുവൻ ആരാധിക്കുന്ന മെട്രോമാൻ ശ്രീ ഇ ശ്രീധരൻ സാർ, അദ്ദേഹവും ബി ജെ പിയിലേക്ക് പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഇപ്പൊ മുഖ്യമന്ത്രിയാകുമെന്ന ബി ജെ പിക്കാരുടെ വാഗ്ദാനങ്ങളൊക്കെ കേട്ട് അതിൽ അഭിരമിച്ച് നടന്നു. എട്ട് നിലയിൽ പൊട്ടിയതിനു ശേഷം ശ്രീധരൻ സാറിൻ്റെയും അഡ്രസ്സില്ല. അപ്പോൾ ബി ജെ പിയിലേക്ക് എടുത്തു ചാടിയവരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അതേസമയം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരെ നോക്കുക, എന്താണ് അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യത? എത്ര വലിയ മുന്നേറ്റമാണ് കോൺഗ്രസിൽ സന്ദീപ് വാര്യർ നടത്തുന്നത്. അതായത് കേരളത്തിൽ ബി ജെ പിയിലേക്ക് പോയവരുടെയൊക്കെ അവസ്ഥ ദയനീയമായി തുടരുമ്പോൾ ആ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു പദവിയിൽ നിറഞ്ഞു നിന്നിരുന്ന സന്ദീപ് വാര്യർ സകലതും ഉപേക്ഷിച്ച് നേരെ കോൺഗ്രസിലേക്ക് വരുന്നു. ദേശീയ തലത്തിൽ അധികാരമില്ല, സംസ്ഥാന തലത്തിൽ അധികാരമില്ല, എന്നിട്ടും കോൺഗ്രസിന്റെ ആദർശത്തോട് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആ രാഷ്ട്രീയ നിലപാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം സമരമുഖത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള, പിന്തുണയ്ക്കാൻ ജനങ്ങളും അണികളും പ്രവർത്തകരും ഒക്കെയുള്ള നേതാക്കളിൽ മുൻപന്തിയിലാണ് സന്ദീപ് വാര്യർ. എന്ന് മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തവനൂർ സീറ്റിൽ മത്സരിക്കുമെന്നും കേൾക്കുന്നു. അങ്ങനെയെങ്കിൽ ഏറ്റവും വലിയ മാർജിനിൽ ജയിച്ചു കയറുന്ന ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടിയായിരിക്കും സന്ദീപ് വാര്യർ എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ സന്ദീപ് വാര്യരുടെ ഈ വളർച്ച, ജനകീയ പിന്തുണ, വർദ്ധിച്ചു വരുന്ന പിന്തുണയൊക്കെ കോൺഗ്രസിലേക്ക് പോയാൽ ഒരു കുഴപ്പവുമില്ല, കോൺഗ്രസ് ഒരു സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് എന്ന ധാരണ പൊതുവിൽ കേരളത്തിലെ ബി ജെ പിക്കാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം, കേരള ബി ജെ പിയിൽ ഇപ്പോൾ നമ്മൾ ആരും അറിയാതെ, അല്ലെങ്കിൽ നിങ്ങളാരും നിങ്ങളോടാരും മാധ്യമങ്ങൾ പറയാത്ത വിധത്തിലുള്ള ഒരു വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. ആ പൊട്ടിത്തെറി എന്ന് പറയുന്നത് കൃത്യമായി പറയാം, ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ തന്നെയാണ്. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാളായത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന വളഞ്ഞിട്ടാക്രമണമാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ബി ജെ പിയെ കൊണ്ട് കുഴിയിൽ ചാടിച്ചിരിക്കുന്നത്. പാലക്കാട് ബി ജെ പിയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പാലക്കാട്ട് ബി ജെ പിയിൽ വലിയ ഭിന്നതയും പൊട്ടിത്തെറികളും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്ന സമയത്തൊരു വെല്ലുവിളി നടത്തിയിരുന്നു, പാലക്കാട് ബി ജെ പിയെ ശിഥിലമാക്കുമെന്ന്. അതായത് പാലക്കാട് ബി ജെ പിയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, പാലക്കാട് ബി ജെ പിയിൽ നിന്ന് വലിയൊരു വിഭാഗം നേതാക്കൾ കോൺഗ്രസിലേക്ക് വരുമെന്നൊക്കെ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞതാണ്. ആ വെല്ലുവിളികളൊക്കെ യാഥാർത്ഥ്യമാകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ ഇപ്പോൾ പാലക്കാട് നിന്ന് ലഭിക്കുന്നു. അവിടെ പാലക്കാട്ടെ നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ അവർ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോടൊപ്പം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ പൊതുപരിപാടിയിൽ നഗരസഭാ അധ്യക്ഷ പങ്കെടുത്തത് ബി ജെ പിയുടെ വിലക്കു ലംഘിച്ചാണ് എന്ന് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ തന്നെ ചാനലുകൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതോടെയാണ് പാലക്കാട് ബി ജെ പിയിൽ, അത് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയിൽ വലിയ വിള്ളൽ വീണിരിക്കുന്നുവെന്ന് ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായത്. ആ പ്രശാന്ത് ശിവന്റെ വാക്കുകൾ ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം വേദി പങ്കിടുകയോ അദ്ദേഹത്തോടൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുകയോ പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ ചെയ്യരുത് എന്നതാണ് ഓരോ പാർട്ടി പ്രവർത്തകനിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്നലെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പാലക്കാട് എം എൽ എയോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്. അത് അവർ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു.
നോക്കുക, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതായത് പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പറയുകയാണ്, പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒക്കെ കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നതാണ്. എന്ന് മാത്രമല്ല, പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീഴ്ത്താൻ സകല അടവുകളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ബി ജെ പി നേതൃത്വം. ഈ പ്രശാന്ത് ശിവൻ തന്നെ പലപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഓർമ്മയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു എം എൽ എ എന്ന നിലയിൽ കാലുകുത്തിക്കില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പോയാലും തടയും. അതൊക്കെ ചീറ്റിപ്പോയി. അതിനുശേഷം ബി ജെ പി അവിടെ വീട് കയറി പ്രചാരണം ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പദ്ധതിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ബി ജെ പിയുടെ തന്നെ നഗരസഭാ അധ്യക്ഷ, ആ പദവി എന്ന് പറയുന്നത് കേരള ബി ജെ പിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വളരെ ചുരുക്കമേ ഉള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പാലക്കാട്. പാലക്കാട് നഗരമെന്ന് പറയുന്നത് ബി ജെ പിയുടെ കോട്ട കൊത്തളമാണ്. അവിടെയാണ് സന്ദീപ് വാര്യർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിള്ളലുണ്ടാക്കി ആ നഗരസഭയിൽ നിന്ന് ബി ജെ പിക്ക് കിട്ടേണ്ട വോട്ടുകൾ പോലും പോൾ ചെയ്യാതെ പോയത്. അത് മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന് പോയത് കൊണ്ടാണ് പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറുന്നത്. അപ്പോൾ തന്നെ ബി ജെ പിക്ക് ഒരു വലിയ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു, പാലക്കാട് വലിയതെന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്ന്. ഇപ്പോൾ ദാ ജില്ലാ അധ്യക്ഷന്റെ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ചുകൊണ്ട് ബി ജെ പിയുടെ പാർട്ടി കോട്ടയിൽ അവിടുത്തെ നഗരസഭാ അധ്യക്ഷ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നത് ഇതൊരു ചെറിയ കാര്യമല്ല. ഇത് ബി ജെ പി കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച, ഈ നഗരസഭാ അധ്യക്ഷ അടക്കമുള്ളവർ പതിയെ കോൺഗ്രസിലേക്ക് പോകും എന്ന രീതിയിലാണ്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ വിലക്ക് ലംഘിച്ച് അവിടുത്തെ നഗരസഭാ അധ്യക്ഷ എന്ന് പറയുന്നത് അവർ ചെറിയ ആളല്ല. ബി ജെ പിക്ക് കേരളത്തിലുള്ള അധികാര കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത്ത് ഭരണം നടത്തുന്നയാളാണ്. സംസ്ഥാന ബി ജെ പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള സി കൃഷ്ണകുമാറും പാലക്കാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രവർത്തകരും നേതാക്കളുമുള്ള ജില്ലയാണ് പാലക്കാട്. അവിടെയാണ് ഇത്രയും വലിയ ഒരു വിള്ളൽ വീണിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. ബി ജെ പിയെ സംബന്ധിച്ച്, കേരളത്തിലെ സംബന്ധിച്ച് ഇതൊരു ചെറിയ കാര്യമല്ല. ഇത് നൽകുന്ന സൂചന ബി ജെ പി നേതൃത്വത്തിൻ്റെ വിലക്കുകളിൽ, ബി ജെ പി നേതൃത്വത്തിൻ്റെ നിയന്ത്രണങ്ങളിൽ, ബി ജെ പി നേതൃത്വത്തിൻ്റെ നടപടികളിൽ വലിയൊരു വിഭാഗത്തിന് ശക്തമായ പ്രതിഷേധമുണ്ട്. അത് ബി ജെ പിക്കുള്ളിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് എന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ ബി ജെ പിയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് അവിടുത്തെ അധ്യക്ഷ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടുക എന്ന് പറയുന്നത് അതെങ്ങനെ സാധിക്കുമെന്ന് ബി ജെ പി ഉത്തരം പറയണം. ഇവിടെ ഒരു ന്യായീകരണത്തിനും പ്രശാന്ത് ശിവൻ മുതിർന്നിട്ടില്ല. അദ്ദേഹം പറയുന്നത് നടപടി ഉണ്ടാകും, നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിലക്ക് ലംഘിച്ചുകൊണ്ട് ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതറിയാതെ അധ്യക്ഷ പോയി പെട്ടൊരു പരിപാടിയല്ല. ഇനി മാങ്കൂട്ടത്തിൽ വരുമെന്ന് അറിയില്ലായിരുന്നു എന്ന് വെക്കുക, നഗരസഭാ അധ്യക്ഷയ്ക്ക് പാർട്ടി നിലപാട് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാമായിരുന്നു. അതും സംഭവിച്ചിട്ടില്ല. അപ്പം കോൺ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തയായ ഒരു വനിതാ നേതാവാണ് വിലക്ക് ലംഘിച്ച്, അതായത് ഒരു വശത്ത് സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ഒരു വനിതാ നേതാവ് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ, പിന്തുണയ്ക്കുന്ന വിധത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത് ഇത് ബി ജെ പിയുടെ ഒരു വലിയ തകർച്ചയുടെ, ഒരു വലിയ പിളർപ്പിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. വരും ദിവസങ്ങളിൽ പാലക്കാട് നിന്ന് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും പ്രബലരായ പല ബി ജെ പി നേതാക്കളും കോൺഗ്രസിലേക്ക് പോവുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അത്തരത്തിലൊരു നീക്കം കേരളത്തിൽ പലയിടത്തും ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിനു ശേഷം അയാൾക്കുണ്ടായ ഉയർച്ചയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന ട്രെൻഡ് ഉയർന്നു വരുന്നതും ആ കൂടുമാറ്റത്തിനൊരു പ്രധാനപ്പെട്ട കാരണമാകും. അധികാരം പ്രതീക്ഷിക്കുന്ന ബി ജെ പി നേതാക്കളടക്കം ആ കൂട്ടത്തിലുണ്ടെങ്കിലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം ബി ജെ പി ഇവിടെ കോൺഗ്രസിനെതിരെ കളിക്കുന്ന അതേ കളി തിരിച്ച് ബി ജെ പിക്കെതിരെ കോൺഗ്രസ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? എന്തായാലും ബി ജെ പിക്കുള്ളിൽ വലിയ അപായമണി മുഴങ്ങിക്കഴിഞ്ഞിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് പാലക്കാട്ട് നിന്നുള്ള സംഭവ വികാസങ്ങൾ ഓരോന്നും വിലയിരുത്തപ്പെടുന്നത്.